ഞാനിപ്പോൾ ചെല്ലുന്നത് ഒരു പഴയ ഫിലിം ക്യാമറയിൽ ചെന്ന് പതിയാൻ പോകുന്ന ഒരു ചിത്രത്തിലേക്കല്ല. കഴിഞ്ഞ ഒരുപാട് നാളുകളായി ഞാൻ കാണുന്ന എൻ്റെ സ്വപ്നത്തിലേക്കാണ്. എൻ്റെ കുടുംബം, എൻ്റെ സ്വപ്നം, എൻ്റെ സ്വർഗരാജ്യം.
അറിയാം, Santhwanam സീരിയലിലെ ശിവാഞ്ജലി Gopika Anil വിവാഹിതയായി ഇപ്പോൾ. അപ്പോൾ ലാസ്റ്റ് എപ്പിസോഡിൽ അഭിനയിക്കുമ്പോൾ പടിയിറങ്ങുന്ന അഭിനയം കഴിഞ്ഞ് അവിടുന്ന് ലാസ്റ്റായിട്ട് പടിയിറങ്ങുന്നതിന് മുന്നേ ഉള്ള സീനാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. ആ വീടൊക്കെ കണ്ടപ്പോൾ പലരും കമൻറ്റിൽ പറയുന്നത് കണ്ടപ്പോൾ വിഷമം തോന്നി. എന്ത് പറഞ്ഞാലും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് ഇവിടെ. Santhwanam സീരിയൽ എന്ന് പറയുമ്പോൾ പൊതുവെ മലയാളികൾ കണ്ടുപോകുന്ന ഒരു സീരിയലിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു എന്ന് തന്നെ പറയണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പൊതുവെ അവിഹിതവും അല്ലെങ്കിൽ ഒരു കുട്ടി അച്ഛ അച്ഛനെ അന്വേഷിച്ച് കാലങ്ങളോളം നടക്കുക, അങ്ങനെ എപ്പിസോഡ് നീട്ടിക്കൊണ്ട് പോവുക, അല്ലെ അമ്മയെ അന്വേഷിച്ച് കാലങ്ങളോളം നടക്കുക, അങ്ങനെ എപ്പിസോഡ് നീട്ടിക്കൊണ്ട് പോവുക, ആ രീ രീതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് മാറി വന്നിട്ട് ഇത് തമിഴ് റീമേക്ക് ആണെന്നൊക്കെ പറഞ്ഞാലും അങ്ങനത്തെ ഒരു രീതിയിൽ നിന്നും മാറി തമിഴ് സീരിയലിൻ്റെ ഒരു രീതിയൊന്നുമല്ല. അതല്ലാതെ നമ്മുടെ വല്യേട്ടൻ സിനിമ, മമ്മൂട്ടി അഭിനയിച്ച വല്യേട്ടൻ സിനിമ പോലെ ഒരു കൂട്ടുകുടുംബവും കൂട്ടുകുടുംബത്തിലുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും ശരിക്കും മലയാളികളുടെ ജീവിതവും ആയിട്ട് നല്ല പോലെ ബന്ധപ്പെട്ട് കിടക്കുന്ന പോലെയായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കൂട്ടുകുടുംബം ഇപ്പം ഇല്ല, ഇപ്പം എല്ലാവരും അണുകുടുംബങ്ങളാണ്. അപ്പോൾ ഒരു ഓരോ വിഷയം ഓരോ കുടുംബത്തിലുണ്ടാകുമ്പോൾ ഓരോ വിഷയം പുതിയ പുതിയ വിഷയങ്ങളുണ്ടാകുമ്പോൾ അതിനെ കൂട്ടുകുടുംബമായതുകൊണ്ട് എല്ലാവരും കൂടെ കൂടി അതിനെ പരിഹരിക്കുന്നത് എങ്ങനെയാണെന്നും അപ്പോൾ അതിന് ശേഷം കിട്ടുന്ന ഒരു സന്തോഷം അവരെല്ലാവരും കൂടെ കൂടി അനുഭവിക്കുന്നതൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ അതൊരു പുതിയ അനുഭവം പോലെയാണ്. ഇതിന് മുന്നേ ഉള്ള തലമുറകളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
അന്ന് കൂട്ടുകുടുംബമായതുകൊണ്ട് ഒരു വിഷയം ഉണ്ടായാൽ പരിഹരിക്കാൻ എല്ലാവരും കൂടെ ഒന്ന് ഒന്നിച്ച് നിൽക്കുമ്പോൾ അത് ഒരു ഡിപ്രഷനിലേക്കൊന്നും ആരും പോവില്ല. ഇന്നങ്ങനെയല്ല, ഇന്ന് ഡിപ്രഷൻ ഒരു എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമായി മാറി. അതെന്താണെന്ന് വെച്ചാൽ ഒന്നും ഷെയർ ചെയ്യാനോ ഒന്നിനും സഹായിക്കാനോ ഒന്നും നമുക്കിടയില്ല. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് പുതിയതായിട്ട് വന്ന ഈ Santhwanam സീരിയൽ ഒരു കുളിർക്കാറ്റ് പോലെ കടന്നു പോയെന്ന് പറയാം. കാരണം വലിയ വിവാദങ്ങളൊന്നും ഇതിനെപ്പറ്റി ഇറങ്ങിയിട്ടില്ല, ട്രോളുകളൊന്നും അധികം വന്നിട്ടില്ല. ഒരു നമ്മളുടെ ജീവിതവുമായിട്ട് വളരെയധികം അല്പം വലിച്ചു നീട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ട്, എന്നാലും നമ്മുടെ ജീവിതമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടന്നിരുന്നൊരു സീരിയലാണ്. അല്ലെങ്കിൽ സീരിയൽ എന്ന് പറഞ്ഞാൽ തീരെ ചിന്തിക്കാനും യുക്തിക്ക് നിരക്കാത്തതുമായ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യും. ഈ ശിവാഞ്ജലി എന്ന് പറഞ്ഞ് ഈ ആദ്യമായിട്ട് ഈ സീരിയൽ ഇവരൊരു വന്ന ജോഡി വന്നപ്പോൾ തന്നെ മലയാളികൾ ഇത് നെഞ്ചിലേറ്റിയ ഒരു ഇതാണ്. ഇത്രയും ഫാൻസ് വന്നിട്ടില്ലെന്ന് പറയാം സീരിയലുകളിൽ. പിന്നെ അഭിനയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ആദ്യമായിട്ട് അഭിനയിച്ച ആൾക്കാരൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. പക്ഷെ നമുക്കത് മനസ്സിലാകുകയില്ലാത്ത പോലെ നന്നായിട്ട് തന്നെ ചെയ്തു. പിന്നെ ആകെ ഒരു വിഷമം വന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഡയറക്ടർ ഇടയ്ക്ക് വെച്ച് മരിച്ചു പോയ ഒരു കാര്യം. അത് ചെറിയ വിവാദത്തിലൊക്കെ വിവാദത്തിലൊക്കെ ചെന്നെത്തിയിരുന്നു. പക്ഷേ ആ വിവാദത്തിലൊന്നും വലിയ കാര്യമില്ല. പിന്നെ ലാസ്റ്റ് സീൻ ഇതിൻ്റെ ഇവർ ഇതിൻ്റെ ആദ്യത്തെ സീൻ ഇവരെല്ലാവരും കൂടെ ഇരിക്കുന്നു, ഇപ്പോൾ ലാസ്റ്റ് സീനിലുമുണ്ട്. എന്താണെങ്കിലും ഒത്തിരി നല്ല നല്ല മെസ്സേജുകൾ സത്യത്തിൽ ആ സീരിയലിലുണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെ നോക്കിയാലും Santhwanam സീരിയലിനെ പറ്റി ഒരു മോശം അഭിപ്രായം ഒരു കാര്യത്തിലും എടുത്തു പറയാനുള്ളതായിട്ട് ഇല്ല. ഒരു നല്ല സീരിയൽ തന്നെയായിരുന്നു.